ഇന്ന് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ പോളിംഗ് അവസാനിക്കുന്നതിന് പിന്നാലെ കേരള രാഷ്ട്രീയം തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെയും വരാനിരിക്കുന്ന പൊതു തെരഞ്ഞെടുപ്പിന്റെയും ചൂടിലേക്ക് കടക്കും. ആ ഘട്ടത്തിൽ ഏറ്റവും അധികം ചർച്ചയാകാൻ പോകുന്നത് രണ്ട് ഇസങ്ങളാണ്. ഇപ്പോൾ തന്നെ ഈ രണ്ട് ഇസങ്ങളെക്കുറിച്ചുള്ള ചർച്ചകൾ രാഷ്ട്രീയ വൃത്തങ്ങളിൽ സജീവമാണ്. മറ്റൊന്നുമല്ല, പിണറായിസവും സതീശനിസവുമാണ് ആ വിഷയങ്ങൾ. ഒരു നേതാവിന്റെ നേതൃത്വ ശൈലിയെ വിമർശിക്കുവാൻ രാഷ്ട്രീയ എതിരാളികളാണ് ഇത്തരം ഇസങ്ങളെക്കുറിച്ചുള്ള പദപ്രയോഗങ്ങൾ കൂടുതലായും ഉയർത്തിവിടുന്നത്. ഉദാഹരണമായി പറഞ്ഞാൽ പിണറായി വിജയന്റെ ധിക്കാരപരവും ഏകാധിപത്യപരവുമായ രാഷ്ട്രീയ സമീപനത്തെ വിശേഷിപ്പിക്കുവാനാണ് UDFിന്റെയും UDFിലെ ഘടകകക്ഷികളുടെയും നേതാക്കളും പ്രവർത്തകരും പിണറായി വിസം എന്ന പദപ്രയോഗം ഉപയോഗിക്കുന്നതെങ്കിൽ, VD സതീശന്റെ രാഷ്ട്രീയ ശൈലിക്കെതിരെ PV Anwar ഉയർത്തിവിട്ട വിമർശനങ്ങളാണ് സതീശനിസം എന്ന പദപ്രയോഗത്തിന് തുടക്കം കുറിച്ചത്. PV Anwar UDFിനോട് ഇടഞ്ഞപ്പോഴാണ് തന്നെ UDF മുന്നണിയിൽ സ്വീകരിക്കാതിരിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണക്കാരൻ അര പിണറായി അല്ലെങ്കിൽ മുക്കാൽ പിണറായിയായ സതീശനാണെന്നും സതീശനിസം UDFിനെയും കോൺഗ്രസിനെയും സർവനാശത്തിലേക്ക് നയിക്കുമെന്നുമുള്ള വിമർശനങ്ങൾ ഉയർത്തിവിട്ടത്. നിലമ്പൂരിൽ മത്സരരംഗത്തുള്ളത് ഷൗക്കത്തും സ്വരാജും അൻവറുമൊക്കെയാണെങ്കിലും യഥാർത്ഥ പോരാട്ടം നടക്കുന്നത് പിണറായി വിജയനും പ്രതിപക്ഷ നേതാവ് VD സതീശനും തമ്മിലാണ്. അതുകൊണ്ട് തന്നെ വരാനിരിക്കുന്ന പൊതുതെരഞ്ഞെടുപ്പിന്റെ നാളുകളിലും ഈ ഒരു പോരാട്ടവും ഇതിനെ ചുറ്റിപ്പറ്റിയുള്ള ചർച്ചകളും തന്നെയാകും കേരളത്തിന്റെ രാഷ്ട്രീയ രംഗത്തെ ചൂടുപിടിപ്പിക്കുന്നത്. ഈ ഘട്ടത്തിൽ മറുനാടൻ മലയാളി എന്ന ഓൺലൈൻ വാർത്താ മാധ്യമം നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നടത്തിയ പ്രീപോൾ സർവേകളിലെ ചില കണ്ടെത്തലുകൾ ഏറെ പ്രസക്തമാകുകയാണ്. നിലമ്പൂരിൽ ഏതു മുന്നണിയുടെ സ്ഥാനാർത്ഥിക്കാണ് വിജയം എന്നതിനപ്പുറം ചില അനുബന്ധ ചോദ്യങ്ങളിലൂടെ നിലവിലുള്ള രാഷ്ട്രീയ സാഹചര്യത്തെ വിലയിരുത്തുവാൻ മറുനാടൻ മലയാളിയുടെ സർവേ ടീം ശ്രമം നടത്തിയിരുന്നു. ഈ അനുബന്ധ ചോദ്യങ്ങളിലെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം എന്ന് പറയുന്നത് കേരളത്തിലെ ഏറ്റവും ജനകീയതയുള്ള രാഷ്ട്രീയ നേതാവ് ആര് എന്നായി. പിണറായി വിജയനാണ് 33% ആളുകളുടെ പിന്തുണയോടുകൂടി ഈ പട്ടികയിൽ ഒന്നാം സ്ഥാനത്തെത്തിയത്. എന്നാൽ തൊട്ടു പിന്നാലെ ഏവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അല്ലെങ്കിൽ രാഷ്ട്രീയ മാറ്റത്തിന്റെ കൃത്യമായ സൂചനകൾ നൽകിക്കൊണ്ട് രണ്ടാം സ്ഥാനത്തെത്തിയത് 31% ആളുകളുടെ പിന്തുണ സമാഹരിച്ച പ്രതിപക്ഷ നേതാവ് VD സതീശനാണ്. 2021 കേരളത്തിൽ ആദ്യമായി തുടർഭരണം നേടിക്കൊണ്ട് രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിലേറിയതിന് പിന്നാലെ കോൺഗ്രസിലും UDFിലും ഒരു നേതൃമാറ്റമുണ്ടാകുകയും തലമുറ മാറ്റമുണ്ടാകുകയും ചെയ്തു. പ്രതിപക്ഷ നേതാവായി VD Satheesan കടന്നു വന്നതിനൊപ്പം തന്നെ KPCC അധ്യക്ഷനായി കണ്ണൂർ MP ആയ K സുധാകരനാണ് അന്ന് ചുമതലയേറ്റത്. ആ ഘട്ടത്തിൽ പിണറായിക്ക് പോന്ന എതിരാളിയായി ഏവരും വിലയിരുത്തിയിരുന്നത് K സുധാകരനെയാണ്. എന്നാൽ പിന്നീട് സുധാകരന് ചില ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായതുമൂലം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ സജീവത നഷ്ടമാകുകയും ആത്യന്തികമായി അദ്ദേഹത്തിന് പദവി ഒഴിയേണ്ടി വരികയും ചെയ്തു.
പുതിയ ടീം KPCCയിൽ ചുമതല ഏറ്റെടുത്തതോടെ VD Satheesan എന്ന പ്രതിപക്ഷ നേതാവ് കോൺഗ്രസ് പാർട്ടിയിലും UDF എന്ന രാഷ്ട്രീയ മുന്നണിയിലും ഏറെക്കുറെ സർവശക്തനായി മാറിക്കഴിഞ്ഞു എന്ന വിലയിരുത്തലുകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പിനെ സൂക്ഷ്മമായി നിരീക്ഷിച്ചാൽ VD Satheesan എന്ന ഏക നേതാവിന്റെ കീഴിൽ ഒരേ മനസ്സോടുകൂടി അണിനിരന്നുകൊണ്ടാണ് സീനിയർ നേതാക്കളടക്കം UDFന്റെ ഘടകകക്ഷികൾ പ്രചരണ രംഗത്ത് മുന്നോട്ട് പോയത്. ഏതാണ്ട് ഇതേ ഘട്ടത്തിൽ തന്നെയാണ് നിലപാടുകളുടെ പേരിൽ VD സതീശന്റെ സ്വീകാര്യത പാർട്ടി അണികൾക്കിടയിൽ കുതിച്ചുയർന്നത്. PV അൻവറിനോട് അദ്ദേഹത്തിന്റെ വിലപേശലുകളോട് സതീശൻ വിട്ടുവീഴ്ചയില്ലാത്തൊരു സമീപനം സ്വീകരിച്ചപ്പോൾ അത് കോൺഗ്രസ് അണികൾ ഏറ്റെടുക്കുകയും ആവേശം കൊള്ളുകയും ചെയ്തു. ഇനി മറുനാടൻ മലയാളിയിലെ സർവേയുടെ പ്രധാനപ്പെട്ട കണ്ടെത്തലുകളെ കുറിച്ചുള്ള ചർച്ചകളിലേക്കാണ് നാം മടങ്ങേണ്ടത്. ഇവിടെ പിണറായി വിജയൻ ഒന്നാം സ്ഥാനത്ത് തലയുയർത്തി നിൽക്കുന്നു എന്ന് നമുക്ക് തോന്നാമെങ്കിലും ഈ സർവേയിലെ ചില അനുബന്ധ കണക്കുകൾ ഏറെ പ്രസക്തമാണ്. കേരളത്തിലെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ മുന്നണികളിൽ നിന്ന് ഈ രണ്ട് നേതാക്കളുടെ പേരുകളാണ് ഈ സർവേയിൽ ജനകീയതയുള്ള നേതാവിനെ തേടിയുള്ള ചോദ്യത്തിന് ഉത്തരങ്ങളായി നൽകിയിരുന്നത്. അതിൽ CPM-ൽ നിന്ന് പിണറായി വിജയന്റെ പേരിനൊപ്പം പാർട്ടി സെക്രട്ടറിയായ MV ഗോവിന്ദന്റെയും പേരുണ്ടായിരുന്നു. കോൺഗ്രസിൽ നിന്നാവട്ടെ VD സതീശന്റെ പേരിനൊപ്പം തിരുവനന്തപുരം MP-യും പാർട്ടിയുടെ വർക്കിംഗ് കമ്മിറ്റി അംഗവുമായ ശശി തരൂരിന്റെ പേരും ഉൾപ്പെടുത്തിയിരുന്നു. BJPയിൽ നിന്ന് പട്ടികയിൽ ഉൾപ്പെടുത്തിയിരുന്നത് BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരന്റെയും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെയും പേരുകളാണ്. അങ്ങനെ പ്രധാനമായും 6 നേതാക്കളുടെ പേര് മുന്നോട്ട് വെച്ചിട്ടാണ് ഏറ്റവും ജനകീയതയുള്ള നേതാവ് ആര് എന്ന ചോദ്യം മറുനാടൻ സർവേ ടീം ഉയർത്തിയത്. ഇവിടെ നേതാക്കളുടെ വ്യക്തിഗതമായ പിന്തുണയ്ക്കപ്പുറം ഓരോ മുന്നണിക്കും എത്രമാത്രം പിന്തുണ കിട്ടി എന്ന ചോദ്യവും പ്രസക്തമാണ്. പിണറായി വിജയന് 33% ആളുകളുടെ പിന്തുണ നേടി ഒന്നാം സ്ഥാനത്തെത്താൻ കഴിഞ്ഞെങ്കിലും അദ്ദേഹത്തിനൊപ്പം CPM-ൽ നിന്ന് ഉയർത്തിക്കാട്ടിയ പാർട്ടി സെക്രട്ടറി MV Govindan കേവലം 2% ആളുകളുടെ മാത്രം പിന്തുണയാണ് സമാഹരിക്കാനായത്. അങ്ങനെ നോക്കുമ്പോൾ ഇടതുമുന്നണിക്ക് ഈ സർവേ സാമ്പിളിൽ ഉൾപ്പെടുന്ന ആളുകളിൽ 35% ആളുകളുടെ പിന്തുണയാണ് ലഭിച്ചത്. എന്നാൽ മറുവശത്ത് കോൺഗ്രസിൽ നിന്ന് VD Satheesan രണ്ടാം സ്ഥാനത്തെത്തിയത് 31% ആളുകളുടെ പിന്തുണയോടുകൂടിയാണെങ്കിൽ ഈ പട്ടികയിൽ മൂന്നാം സ്ഥാനത്തേക്ക് ഉയർന്നു വന്നത് തിരുവനന്തപുരം MP ആയ ശശി തരൂരാണ്. അദ്ദേഹത്തിന് 25% ആളുകളുടെ പിന്തുണ ലഭിച്ചു. അങ്ങനെ നോക്കുമ്പോൾ UDF എന്ന രാഷ്ട്രീയ മുന്നണിക്ക് 56% ആളുകളുടെ പിന്തുണയാണ് സമാഹരിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അങ്ങനെ ഈ കണക്കിനെ നാം നോക്കിക്കാണുമ്പോൾ 56% ആളുകളുടെ പിന്തുണയുള്ള UDFന്റെ പിന്നിൽ രണ്ടാം സ്ഥാനത്ത് LDF എത്തുന്നത് ബഹുദൂരം പിന്നിലായിട്ടാണ്. അവരുടെ പിന്തുണ കേവലം 35% മാത്രമാണ്. ഇതോടൊപ്പം തന്നെ ചേർത്ത് വായിക്കേണ്ട മറ്റ് രണ്ട് ചോദ്യങ്ങൾ കൂടിയുണ്ട്. സർക്കാരിന്റെ പ്രകടനത്തെ നിങ്ങൾ എങ്ങനെ വിലയിരുത്തുന്നു എന്ന ചോദ്യത്തിന് ബഹുഭൂരിപക്ഷം ആളുകളും തങ്ങൾ തൃപ്തരല്ല എന്ന മറുപടി രേഖപ്പെടുത്തിയപ്പോൾ അതേസമയത്ത് പ്രതിപക്ഷത്തിന്റെ പ്രകടനത്തെ എങ്ങനെ വിലയിരുത്തുന്നു എന്ന ചോദ്യത്തിനും തങ്ങൾ തൃപ്തരല്ല എന്ന മറുപടിയാണ് ബഹുഭൂരിപക്ഷവും നൽകിയിട്ടുള്ളത്. അതായത് കേരളത്തിലെ ഭരണ പ്രതിപക്ഷങ്ങളെ നയിക്കുന്ന നേതാക്കൾക്ക് വലിയ രീതിയിൽ പിന്തുണ നേടുവാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിലും അവരുടെ വ്യക്തിഗതമായ ഭരണപക്ഷം എന്ന നിലയിലും പ്രതിപക്ഷം എന്ന നിലയിലുമുള്ള പെർഫോമൻസിൽ കേരളത്തിലെ ജനങ്ങൾ സംതൃപ്തരല്ല എന്ന് നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു.
ഇവിടെയും UDFിനുള്ള ഒരു മേൽക്കോയ്മ എന്ന് പറയുന്നത് പിണറായി വിജയന്റെ ഭരണത്തിലുള്ള അസംതൃപ്തി മൂലം UDF നേതാക്കൾക്ക് വലിയ പിന്തുണ കൂടുതലായി ആർജിച്ചെടുക്കുവാൻ കഴിയുന്നുണ്ട് എന്നതാണ്. ഇത് UDFിന് കൃത്യമായി നൽകുന്ന ഒരു രാഷ്ട്രീയ സന്ദേശമുണ്ട്. 2026 പൊതു തെരഞ്ഞെടുപ്പിനെ നേരിടാനൊരുങ്ങുന്ന UDF കൃത്യമായി VD Satheesan എന്ന നേതാവിനെ മുന്നിൽ നിർത്തി മുന്നണി ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകണമെന്നാണ്. കേരളത്തിൽ UDFിന്റെ രാഷ്ട്രീയ മുന്നണിയിലെ ഐക്യത്തെക്കുറിച്ച് ആർക്കും വലിയ സംശയങ്ങളൊന്നുമില്ല. ലീഗും ജോസഫും RSPയും എല്ലാം UDFിൽ വലിയ ഭിന്ന സ്വരങ്ങളൊന്നും ഉയർത്താതെ ഒറ്റക്കെട്ടായിട്ടാണ് ചേർന്ന് നിൽക്കുന്നത്. എന്നാൽ അഭിപ്രായ വ്യത്യാസങ്ങളും മൂപ്പിളമ്മ തർക്കങ്ങളും സജീവമാകുന്നത് കോൺഗ്രസ് നേതാക്കൾക്കിടയിലാണ്. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആരാവണം എന്ന കാര്യത്തെ ചൊല്ലി കോൺഗ്രസ് നേതാക്കൾക്കിടയിൽ വലിയ ഭിന്നത നിൽക്കുന്നുണ്ട്. ഈ ഘട്ടത്തിൽ 31% ആളുകളുടെ പിന്തുണ നേടി ശശി തരൂരിനേക്കാൾ കൂടുതൽ പിന്തുണയാർജിച്ച് VD Satheesan ഉയർന്നു വരുമ്പോൾ അദ്ദേഹത്തെ തന്നെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി അവതരിപ്പിച്ചുകൊണ്ട് മുന്നണിയെ ഒറ്റക്കെട്ടായി തെരഞ്ഞെടുപ്പിന് സജ്ജീകരിക്കുവാൻ സാധിച്ചാൽ സതീശനും കുഞ്ഞാലിക്കുട്ടിയുമെല്ലാം അവകാശപ്പെടുന്നത് പോലെ കേരളത്തിന്റെ ഭരണം ഒരു പതിറ്റാണ്ടിന് ശേഷം തിരികെ പിടിക്കുവാനുള്ള സുവർണ സാഹചര്യമാണ് UDFിന് മുന്നിലുള്ളത്. മറുനാടൻ സർവേയിലെ കണ്ടെത്തലുകൾക്കപ്പുറം എന്താണ് മുന്നിൽ നിന്ന് നയിക്കുവാനും കോൺഗ്രസിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകുവാനുമുള്ള VD സതീശന്റെ യോഗ്യതകൾ എന്ന് ചോദിക്കുകയാണെങ്കിൽ അദ്ദേഹം മികച്ച ഒരു പാർലമെന്റേറിയനാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെയാണ് PV Anwar വിഷയത്തിലടക്കം സ്വീകരിച്ചിട്ടുള്ള അദ്ദേഹത്തിന്റെ കടുത്ത നിലപാടുകൾ അദ്ദേഹത്തിന്റെ ആശയ വ്യക്തതയെക്കുറിച്ചുള്ള സന്ദേശവും നമുക്ക് പകർന്നു നൽകുന്നുണ്ട്. ഇതിനെല്ലാം പുറമെ കേരളത്തിലെ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ ഇന്നുള്ളതിൽ വെച്ച് ഏറ്റവും മികച്ച തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞൻ കൂടിയാണ് VD Satheesan എന്ന കാര്യം തൃക്കാക്കരയിലും പുതുപ്പള്ളിയിലും പാലക്കാടും നടന്ന ഉപതെരഞ്ഞെടുപ്പുകൾ തെളിയിച്ചിട്ടുള്ളതാണ്. സതീശന് മുന്നിൽ കൃത്യമായ ഒരു പദ്ധതിയുണ്ട് എന്ന് അദ്ദേഹം KPCC യോഗത്തിൽ തന്നെ തുറന്നു പറഞ്ഞിട്ടുള്ളതാണ്. കേരളത്തിലെ 100 മണ്ഡലങ്ങളിൽ UDFിന്റെ വിജയമുറപ്പിക്കുവാനുള്ള കൃത്യമായ പദ്ധതിയൊരുക്കി അതിനു വേണ്ടിയിട്ടുള്ള രാഷ്ട്രീയ സാഹചര്യങ്ങളും രാഷ്ട്രീയ മുന്നൊരുക്കങ്ങളും നടത്തിയിട്ടാണ് VD Satheesan ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. അദ്ദേഹത്തിനെ ശക്തിപ്പെടുത്തിക്കൊണ്ട് കോൺഗ്രസ് നേതാക്കൾ മൂപ്പിളമ തർക്കം ഒഴിവാക്കി നിന്നാൽ UDF എന്ന മുന്നണിക്ക് ഒറ്റക്കെട്ടായി തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് പോകുവാൻ കഴിഞ്ഞാൽ പിണറായി വിജയന്റെ ധാർഷ്ട്യം നിറഞ്ഞ ഭരണകൂടത്തെ പുറത്താക്കിക്കൊണ്ട് രണ്ട് കൈയും നീട്ടി മലയാളികൾ UDFിനെ സ്വീകരിക്കും എന്ന വിഷയത്തിൽ തർക്കമില്ല എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ രാഷ്ട്രീയ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.